എക്സാലോജിക് വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ന്യായീകരിച്ചുകൊണ്ടും വെള്ളപൂശിയും ഏതു വിധത്തിലും പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ളൊരു നീക്കം തന്നെയാണ് സി പി എം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി സി പി എം രേഖ പുറത്തിറങ്ങി. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വലിയ തോതിലുള്ള തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിവാദങ്ങൾ ഇനി ഉരുത്തിരിഞ്ഞു വരാൻ ഒട്ടും തന്നെ താമസമില്ല. അപ്പോൾ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കീഴ്ഘടകങ്ങൾക്ക് കൃത്യമായി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആ നിർദ്ദേശം നൽകിയ രേഖയിലാണ് എക്സാലോജിക്കിനെ അങ്ങേയറ്റം ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടത് മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി തന്നെ തുറന്നു പറയുന്നില്ല എന്നുള്ള ചോദ്യവും പലരും ഉയർത്തുകയാണ്. പാർട്ടി ക്ലാസുകൾ നൽകിയും അല്ലാതെയും ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ സഖാക്കൾക്കുള്ളതെന്നും പലരും വിമർശിക്കുന്നുണ്ട്. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടെന്നാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. അങ്ങനെ വ്യക്തമായ ഇടപാട് തന്നെയാണ് കൊടുത്തവർക്കും വാങ്ങിയവർക്കും പരാതി ഒന്നും തന്നെയില്ല. പക്ഷേ എന്തിനു കൊടുത്തു, എന്തിനു വാങ്ങി എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നുണ്ട്. എക്സാലോജിക് വിവാദമെന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെയും തേജോവധം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ളതെന്ന് വിശദീകരിച്ചാണ് സി പി എം രംഗത്ത് വന്നത്. രാഷ്ട്രീയ പ്രേരിതമായ, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയും എക്സാലോജിക്കിനെതിരെയും നടക്കുന്നതെന്നാണ് പാർട്ടി വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയോജക മണ്ഡലം ശില്പശാലയിൽ വിതരണം ചെയ്യുന്ന രേഖയിലാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയും വെള്ളപൂശിയ രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ ഓരോന്നോരോന്നായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ വീണാ വിജയനും എക്സാലോജിക്കിനും ചുറ്റും ശക്തമായ പ്രതിരോധം തീർത്തു തന്നെയാണ് സി പി എം ചെറുക്കുന്നത്. അങ്ങനെയാണ് സംരക്ഷിക്കാൻ ഇതുവരെയും തീരുമാനിച്ചിരിക്കുന്നത്. മറ്റാർക്കും നൽകാത്ത വിധത്തിലുള്ള ഒരു വലിയ പ്രൊട്ടക്ഷൻ തന്നെയാണ് ഇപ്പോൾ വീണാ വിജയന് നൽകി പോരുന്നത്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിഷയമായി എക്സാലോജിക് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ശില്പശാലകൾ നടത്തി അതിൽ ഈ അച്ചടിച്ച കുറിപ്പുകളും നേതാക്കൾ നൽകുന്നത്, വേണ്ട വിധത്തിലുള്ള വിശദീകരണം അണികൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് ഈ എക്സാലോജിക്കിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അതിൻ്റെ ഒരു ഇര എന്ന രീതിയിൽ തന്നെയാണ് വീണാ വിജയനെ മാറ്റിയിരിക്കുന്നത്. വീണാ വിജയനെയും കേന്ദ്ര വേട്ടയാടലിൻ്റെ രക്തസാക്ഷിയാക്കാനുള്ള നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കള്ളക്കഥകൾ മെനയുന്ന രീതി കേന്ദ്ര ഏജൻസികളുടെയും അതുപോലെ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണെന്നും രേഖയിൽ പറയുന്നു. ഡോളർ കടത്തും ലൈഫ് മിഷൻ ഇടപാടുമൊക്കെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ ഇതിനെ തന്നെ ആയിരിക്കാം പരാമർശിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മകളുടെ ഇടപാട്. മുഖ്യമന്ത്രിക്കെതിരെ എന്ന തലക്കെട്ടിന് താഴെയാണ് എക്സാലോജിക് ഇടപാടിനെക്കുറിച്ചും ഇതിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയ ഇടപാടുകളെക്കുറിച്ചും വ്യക്തമാക്കി പറയുന്നത്. കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് വഴി എക്സാലോജിക് ഇടപാട് നടത്തിയതിനെ വക്രീകരിക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്.
വിഷയത്തിൽ കമ്പനിക്ക് പോലും പരാതിയില്ല, വാദം കേൾക്കാതെ ഒരു വിവാദം ഉയർത്തുന്നു എന്നതാണ് അവർ വാദിക്കുന്നത്. ഇതിലൂടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ്, അജണ്ടയാണ് അവർ ഉയർത്തിക്കാട്ടുന്നതെന്നും രേഖയിൽ കുറ്റപ്പെടുത്തുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമാണ് മണ്ഡലങ്ങൾ തോറുമുള്ള ശില്പശാലകൾക്ക് കൃത്യമായ ചുക്കാൻ പിടിക്കുന്നതും നേതൃത്വം നൽകി ഇക്കാര്യം അടിത്തട്ടിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതും. ഇങ്ങനെയുള്ള ക്യാപ്സ്യൂളുകൾ പല തരത്തിലായി ഇനി വരും ദിവസങ്ങളിൽ പല രൂപങ്ങളിൽ കാണുവാൻ സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നത്.